നിങ്ങൾ ഓട് വന്നത്, ഓട് വന്നത് നിങ്ങൾ.
ചോറ് തരാൻ. നിങ്ങൾ ഓടുന്ന് വന്നത് അത് ശരിയല്ല.
അത് എന്റെ മോളെ കുത്തി വെക്കുന്നില്ലേ, ഞാൻ ഇതിന്റെ വഴിക്ക് വന്നത്.
നിങ്ങ വന്നിട്ട് നല്ല കാറുണ്ടല്ല, അത്ര സാധനത്തിന്റെ കാറുണ്ടോ?
ഓട്ടം കിട്ടിയ ചെക്കന് അതായിരിക്കും.
ഇവിടുത്തെ മുതലാളി റിസോർട്ടിന്റെ.
ഇത്.
നിങ്ങൾ ഓടുന്ന് വന്നത്?
ഞാൻ കുത്തി വെച്ചിട്ട് പോകുന്നത്.
കുത്തിവെക്കനാ? നിങ്ങളെ പേര്?
കാഞ്ച.
കാഞ്ചേ. ആ.
അപ്പൊ അവിടെ മണ്ണക്കുടിയിൽ നല്ല വയലുണ്ടല്ലോ, അവിടെ പോകാൻ ആരും ചെല്ലിയില്ലേ?
അവിടെ ചോറില്ല മോനെ, അവിടെ ചോറില്ല.
അപ്പൊ കൂടെ ചോറുണ്ടെങ്കിൽ അറിഞ്ഞ.
ഇവിടെ നിന്റെ പേരെന്നാ? സലീമോ? നീ കാര്യത്തിൽ എനിക്കെല്ലാം ഗുണം നിന്നെ വരുമ്പോ
നിന്റെ കൗത്തിന്റെ മാല ഒന്ന് വേണമെങ്കിൽ ഇടാ ഞാൻ. വേണ?
കിട്ടില്ല, കിട്ടില്ല.
കൗത്തിന്റെ ഒരു മാല ഉണ്ട്.
ഇപ്പുറത്തേക്ക്, ഇപ്പുറത്തേക്ക്, ഇപ്പുറത്തേക്ക്.
അപ്പൊ ഇത് അല്ല മോനെ, ഇത് എന്തിന്റെ പ്രോഗ്രാം എന്ത്?
അതാ ഉപ്പഴത്തെ അരി സാമാനം വിൽക്കുന്നില്ലേ?
അവനെന്ത്?
അരി സാമാനം വിൽക്കുന്നില്ലേ? അതാ അവൻ നമ്മ അവനെ നമ്പിയണ്ടാവ്. അവൻ കരയത്ത് നിന്ന് തന്നെ അവൻ കൂടെ കൂടത്തെ ചെലവെല്ലാം അവൻ നടത്തി. ഏത് പൈസ സലീമിന്റെ മേങ്ങിനാവും.
ഞാൻ ചെല്ലട്ടെ, ഇതെന്ത് ദുഷ്ട പരിപാടി എന്ത്?
അതെന്ത് എനിക്കേ അറിയാം.
അതിന് പേരെന്ത്? കാര്യം ഇനി വാ.
ഈ സുബ, ഈ സുബ, ഈ സുബ.
ഇത്
നിങ്ങ നാട്?
കൊക്കച്ചാൽ, കൊക്കച്ചാൽ അറിയല്ലേ? കൊക്കച്ചാൽ അതിന്റെ സൈഡ് തന്നെ എന്റെ വഴി.
അണ്ണാച്ചി നാസർ, അണ്ണാച്ചി നാസർ.
അണ്ണാച്ചി നാസർ.
അണ്ണാച്ചി നാസർ എന്നല്ലേ അറിയോ ഉപ്പളത്ത്? അതല്ല, അത് വേറെ.
അതായത്
ആ സ്റ്റേഷനിലേക്ക് പോകുന്ന ബൈക്ക്.
ഇത് മൂസ.
മൂസല്ല.
കണ്ണ് കാണിച്ചില്ലേ മോനെ ഇപ്പൊ? നമ്മുടെ കെ
ഞാൻ നിങ്ങളെ മലയാളത്തിലല്ലേ ചെറിയ അരിയും സാമാനം വിൽക്കുന്ന ആള് പോകുന്നു.
അല്ല, ഇയാൾ വന്നേ മിമിക്രി എന്തല്ല എനിക്ക്.
മിമിക്രി അറിയോ നിനക്ക്? മാത്രം ആക്കിയിട്ടുണ്ടോ ഇവിടെ? അത് ഞമ്മ അവിടെ പോയിട്ടാക്കാം. മാമുക്കായുടെ ഒരു മിമിക്രി ആക്കി.
ഇപ്പൊ കുറേ ആയി. അല്ല മോനെ, ഇപ്പൊ കൈയില്ല, തീരെ കൈയില്ലാന്ന്. ഞാൻ മുന്നേ കുറേ മിമിക്രി.
എനിക്ക് നല്ല കൈ കയ്യാത്തണത് നിങ്ങളുടെ തോട്ടത്തിലൊന്നുമില്ല, വെറും താടിയിട്ട് മാത്രം എപ്പോഴും വന്നില്ല.
ആ.
ആ, നല്ല കറുപ്പ് താടി ഒരു പൊടി വെളുപ്പിച്ചിടാ ഞാൻ.
അത്
മാമുക്കാന്റെ ഒരു മിമിക്രി, ഓക്കെ, മാമുക്കാന്റെ ഒരു മിമിക്രി.
ചോറെല്ലാം വെച്ചിട്ടാ, ചോറെല്ലാം വെച്ചിട്ടാ.
ചോറ് വെച്ചിട്ടില്ല.
ഈ ചെക്കന്റെ ഓരോന്ന് പിരാന്തം കഴിയുന്നുണ്ടല്ലോ.
അവന്റെ പിരാന്ത്.
എന്തിനാ എന്നെ?
അവനോട് ഞാൻ കുറെ ചൊല്ലി, വേണ്ട വേണ്ട, ഈ പണിക്ക് നിൽക്കണ്ട.
കുത്ത് കുത്ത് വെച്ച് നിന്നിട്ട് വന്നത് ഞാൻ കൂടെ ഇത് പാട്ട് പാടുന്നു ഞാൻ ഈ വയസ്സ്.
അവൻ ഒത്തില്ല. വേണ്ട, ഏതെങ്കിലും ഒരു സാമിന്റെ പാട്ട് പാടും. കുമാറിന്റെ സാമിന്റെ വേണ്ട. കുമാറിന്റെ സാമിന്റെ വേണം, വേറെ ഏത് സാമിന്റെ ആവോ?
കുമാർ സാറിന്റെ പാട്ട് ഓക്കെ അല്ലേ?
ഏത് റെയിൽവേ ട്രാക്കാ അല്ല ഏത് ട്രാക്ക് വേണ്ടി?
വേണു, കുമാർ സാറിന്റെ പാട്ട്.
അല്ല, ഞാനെങ്ങനെ ഇടുന്നവേ? കോട്ട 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 കോട്ട.
കുമാർ സാറിന്റെ പാട്ട് ഇട്ടോളൂ.
കുമാർ സാറിന്റെ.
അത് വെള്ളച്ചി മമ്മുഞ്ഞി. അവന് ഞങ്ങളെ വിളിക്കുന്ന വെള്ളച്ചി മമ്മുഞ്ഞി, വെള്ളക്കൂറ അല്ല.
അവൻ
കൂട്ടുപേർ വിളിക്കാൻ കൂടി എത്ര ആളുണ്ട്, വിളിച്ച കുറെ ആള് എന്നെ പുറത്താക്കി. അല്ല, പാട്ട് നല്ലല്ലേ?
ഒരു പാട്ടും കൂടി ഞാൻ പാടും, ഒരു മലയാള പാട്ടും കൂടി ഇൻഷാ അല്ലാഹ് ഞാൻ പാടും. അത് പാടിയിട്ട് ഞാൻ പോകുന്നു. അപ്പോൾ ഈ ഒരു സംഗമത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. എത്രയോ ദിവസമായി സലീം ചേട്ടൻ്റെ അടുത്ത് പറയുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഈ പണിൻ്റെ ഇടയിൽ നിന്നാണ് ഞാൻ പറഞ്ഞു തുടങ്ങുന്നത്. കാരണം ഈ ഒരു പരിപാടിയിലേക്ക് എത്രത്തോളം നിങ്ങളെ കുറച്ചെങ്കിലും സന്തോഷിപ്പിക്കാൻ പറ്റുന്നു, അത്ര സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വരവാണ് എൻ്റെ, ഇൻഷാ അല്ലാഹ്. ഏതായാലും ഒരുപാട് സന്തോഷമായി. ഒരു പാട്ടും കൂടി ഞാൻ പാടിയിട്ട് ഇൻഷാ അല്ലാഹ്.
അല്ല, വലിയ സംഗതി എന്നെ എനിക്ക് മാത്രം നിങ്ങളറിയാതെ ബാക്കി എല്ലാവർക്കും നിങ്ങളറിയും. എല്ലാവരും എന്നോട് കേൾക്കും. ആരും അതന്നെ. എന്നോട് കേട്ടെങ്കിൽ ഞാൻ കേൾക്കാം.
അപ്പോ
ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണ്ടേ? അത് നമ്മൾ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണ്ടേ? അങ്ങനെ വെച്ചിട്ട്.
അതെല്ലാം എടുത്ത്, ഫോട്ടോ എടുത്ത്, കുറെ എടുത്ത്. അപ്പൊ ഖാലിദ് ഭായി പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്, മാഷാ അല്ലാഹ്. അപ്പോൾ അതിന് പ്രത്യേക താങ്ക്സ് എല്ലാവരും അറിയിക്കണം, മാഷാ അല്ലാഹ്. നന്നായി. ഓക്കെ. എല്ലാ പ്രോഗ്രാമും കണ്ടോണം. നല്ലൊരു ഗായകനല്ലേ, അല്ലേ? ഞാൻ പിന്നെ ഗാനമേളയിൽ ജുംബലക്ക ജുംബലക്ക പാടാനുള്ള ആ ഒരു, അതായത് അങ്ങനെ ഒരു റാപ്പ് പാട്ട് പാടാൻ എനിക്ക് ആവേശം തന്നത് കിരൺ സാറിന്റെ പാട്ട് കേട്ടിട്ടായിരുന്നു. കാരണം ഒരു സമയത്ത് ആ പാട്ട്, പിന്നെ ഓ മറിയ, നല്ല സിംഗറാണ്. നിങ്ങൾക്ക് എന്നെ പരിചയമില്ല, പക്ഷേ എനിക്ക് നിങ്ങളെ നല്ല പരിചയമാണ്. ഓക്കെ.
പിന്നെ ഇല്ലേ, എല്ലാ വർഷവും ഇങ്ങനെ അടുത്ത വർഷവും ഇങ്ങനെ പരിപാടി കൊണ്ട് നടക്കുമ്പോ ഇല്ലേ, നമ്മ കിരണിന്റെ കൂടെ നമ്മളെ അനീസിനും കൂടി ഞങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോ നമ്മളെ കൂടെ എല്ലാ യുവജനങ്ങളും നിങ്ങൾ പറഞ്ഞു.
അതിയായ സന്തോഷം.
ഗ്രൂപ്പിലിടാല്ലേ?
ഗ്രൂപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ
ഒരുപാട് സന്തോഷം. നല്ലൊരു വൈബ്, നല്ലൊരു വൈബ് ആയിരുന്നു.
Thank you.
ഒരുപാട് സന്തോഷം.